Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നാട്ടിൽ നിന്ന് വന്ന ശേഷം നമ്മൾ അങ്ങനെ കാര്യമായിട്ട് എന്താ പറയുക, ഒരു കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും ഇവിടെ നല്ല തണുപ്പാണ്. നാട്ടിൽ നല്ല വേറൊരു കാലാവസ്ഥയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നപ്പം ശരിക്കും പറയുകയാണെങ്കിൽ നമുക്കത് ശരിയായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ ഒന്ന് റെഡി ആയിട്ട് വന്നു കേട്ടോ. ഉമ്മാക്കൊക്കെ ശരിക്കും നല്ല ഒരു ചേഞ്ച് ഇപ്പോഴും ഉണ്ട്. ഉമ്മ വീട്ടിനകത്ത് തന്നെ സ്വെറ്ററൊക്കെ ഇട്ടിട്ട് നടക്കാറ് കേട്ടോ. അപ്പം എല്ലാവരും ചോദിച്ചിരുന്നു ഉമ്മാനെങ്ങനെ ഡീറ്റെയിലൊന്നും കാണിക്കുന്നില്ലല്ലോ എന്ന്. അതിപ്പോൾ റീനു ആണെങ്കിലും ഉമ്മയാണെങ്കിലും റോസും ആണെങ്കിലും ഇക്കയാണെങ്കിലും ഒന്നും വീഡിയോയിൽ മര്യാദക്ക് വരില്ല. അപ്പോൾ ഞാൻ പിന്നെ എടുക്കാനൊന്നും നിൽക്കാറില്ല. ഞാനും റൂഹിയും മാത്രമാണ് ഇപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ട് വീഡിയോയിൽ മുഖം കാണിക്കാൻ നിൽക്കുന്നത്. ബാക്കി എല്ലാവരും അങ്ങനെ തന്നെ. അപ്പം പഴംപൊരി എന്ന് പറഞ്ഞാൽ റൂഹിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. റൂഹി പഴത്തിന്റെ ആ ഒരു പുറമേയുള്ള തൊലി നല്ലോണം കഴിക്കും, അകത്തുള്ള പഴം നമുക്ക് തരും. അങ്ങനെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി. പിന്നെ അതൊരു ദിവസം വൈകുന്നേരം എടുത്തതാട്ടോ. പിന്നെ അത് നെക്സ്റ്റ് ഡേത്തെ വിശേഷങ്ങളാണ് മാലി വന്ന ശേഷമുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, കണ്ടിന്യൂസ് ആയിട്ട് Vlog എടുക്കാൻ ഞാൻ ചിലപ്പം വിട്ടുപോകും. ഇപ്പം ആണെങ്കിൽ ഭയങ്കര മടിയാണ് Vlog ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവർക്കാർക്കും ഒരു ഇൻട്രസ്റ്റും ഇല്ല. പിന്നെ ഞാൻ മാത്രം ഇങ്ങനെ എടുത്തെടുക്കുമ്പോൾ ഒരു ബോറിങ് അല്ലേ. പിന്നെ കുക്കിംഗ് വീഡിയോസ് എടുക്കാനാണെങ്കിൽ എനിക്കതെല്ലാം സമയം കിട്ടാറുമില്ല. നമ്മൾ ഐഷാസ് മോഡസ്റ്റിന്റെ കാര്യങ്ങളും എല്ലാം കൂടിയായിട്ട് ഫുൾ ബിസി ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ മാലി ചപ്പാത്തി ഉണ്ടാക്കി വെക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമുക്കൊരു Guest ഉണ്ട് ഉമ്മാനെ കാണാൻ. ഇക്കാന്റെ രണ്ടാമത്തെ സിസ്റ്ററുടെ മോൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷാലിജ്. അപ്പോൾ ആളിവിടെ നിൽക്കാൻ വരുവാണ്. പക്ഷേ വന്നപ്പോൾ നല്ല ലേറ്റായി. നമ്മളെല്ലാവരും രാത്രി ഒരു 9-10 മണിക്കൊക്കെയാണ്, കാരണം ദുബായിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അവന്റെ വർക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നന്നായിട്ട് ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം റൂയിമോള് എന്തൊക്കെയോ കുറേ ലിസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡോണറ്റ് ഭയങ്കര ഇഷ്ടമാണ് റൂയിമോൾക്ക്. അപ്പം ഇവൻ വരുമ്പോൾ മാത്രമാണ് ഡോണറ്റ് വാങ്ങിച്ചു കൊടുക്കാറ്. അതുകൊണ്ട് അവളെ വിചാരം ഷാലു ഇക്കാന്റെ അടുത്ത് മാത്രമേ ഡോണറ്റ് കിട്ടുള്ളൂ എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അങ്ങനെ തന്നെ വിചാരിച്ചോട്ടെ എന്ന് നമ്മൾ വിചാരിക്കും. കാരണം അല്ലെങ്കിൽ പിന്നെ അതിനിങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കും. അല്ലെങ്കിലോ കിൻഡർ ജോയിന് ഭയങ്കര കരച്ചിലാണ്. അതൊക്കെ ഓൾറെഡി പറഞ്ഞ് കൊടുത്തതാണ് കേട്ടോ, കിൻഡർ ജോയ് വരുമ്പോൾ കൊണ്ടുവരണം അത് ഇതെന്നൊക്കെ. അപ്പോൾ നമ്മൾ പറയും കൊടുക്കണ്ടെന്ന്, പക്ഷേ അവർക്കൊക്കെ അറിയാം റൂയിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കൊണ്ടുവന്നില്ല എന്നാണെങ്കിൽ അവളുടെ വേറൊരു ഫേസ് ആയിരിക്കും കാണേണ്ടത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വരുമ്പോഴും അവളെ സന്തോഷിപ്പിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരും. അപ്പം ഞങ്ങൾ അധികം വാങ്ങിച്ചു കൊടുക്കാറില്ല കേട്ടോ കിൻഡർ ജോയ്. ഇപ്പം മറന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ വലിയ വാശിയൊന്നുമില്ല അത് വേണമെന്നുള്ളത്.
ഇപ്പോൾ ടോയ്സാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇതെന്തോ എന്താണ് വായിലിട്ടിട്ടുണ്ടെങ്കിൽ മ്യൂസിക് വരുന്ന ഒരു ലോലിപോപ്പാണ്, പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ അവളോട് കഴിക്കാൻ പറഞ്ഞപ്പം അവൾക്ക് ഭയങ്കര മടി, റൂഹിക്ക് പേടി പേടി എന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. മ്യൂസിക് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഇപ്പം നമ്മൾ എന്താണെന്നൊന്ന് അറിയണമല്ലോ. അപ്പോൾ ആർക്കും വായിലിടാൻ പറ്റുന്നില്ല. അപ്പോൾ റോസിനോടും പറഞ്ഞു ഒന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ഇതാണ് സംഭവം. അത് ചെറിയ കുട്ടികൾക്കുള്ളതെന്ന് തോന്നുന്നു. കാരണം അത് ലോലിപോപ്പ് കഴിക്കുന്ന സമയത്ത് ഒരു മ്യൂസിക് വരും, അത് കഴിക്കുന്നവർക്ക് ആ ഒരു മ്യൂസിക് ഫീൽ ചെയ്യുള്ളൂ. അങ്ങനെ അപ്പോൾ റോയിനോട് പറഞ്ഞപ്പോൾ റോയിക്ക് പേടിയായിപ്പോയി. റോസിനോട് പറഞ്ഞപ്പോൾ റോസിന് നാണം, വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല എന്ന്. പിന്നെ ഡോണറ്റ് കഴിക്കുന്ന തിരക്കിലായിപ്പോയി എല്ലാവരും. സത്യത്തിൽ ഉമ്മാനെ കാണാനാണ് ആൾ വന്നത് കേട്ടോ. പക്ഷെ റൂയിമോൾ വിടുന്നില്ലെന്ന് ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ട് റൂയിമോൾക്ക് അത് കൊടുത്ത് ഇത് കൊടുത്തിട്ട് നമ്മൾ വീഡിയോ എടുത്ത് നിൽക്കലും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് നേരം ഇവിടെ നിന്നു. കുറച്ച് കഴിഞ്ഞിട്ടാണ് ഉമ്മ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു ഫുഡൊക്കെ കഴിച്ചിട്ട്. ആൾ വരാൻ നേരം വൈകിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം റോസിനോട് വായിടാൻ പറഞ്ഞിട്ട് റോസിന് വലിയ ഒരു നാണം ഒക്കെ പറച്ചിൽ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് ഇക്ക അവിടെ മാറി നിന്നിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. ഞാൻ ബ്ലേഡ് ആക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇനിയിപ്പം ഈ ഒരു വീഡിയോ എങ്ങാനും കണ്ടാൽ, എൻ്റെ വീഡിയോസൊന്നും കാണാൻ നിൽക്കാറില്ല, അതുകൊണ്ടാണ് ധൈര്യത്തിൽ കൊടുക്കുന്നത്. എങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനിയിപ്പം അത് മതി, എന്തിനാ എന്നെ വീഡിയോയിൽ കൊടുത്തതെന്ന് പറഞ്ഞിട്ട്. എന്നെ റൂയിനെ ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. ആൾ വന്നിട്ടൊന്നും കഴിച്ചിട്ടും കുടിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. നേരെ റൂയിൻ്റെ അടുത്തേക്ക് പോയതാണ്. അപ്പോൾ ഉമ്മാൻ്റെ അടുത്തേക്ക് പോയി നോക്കുമായിരുന്നു. അപ്പോൾ ഉമ്മ കിടക്കുകയായിരുന്നു. ഷോളൊന്നും മര്യാദക്ക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. റൂയിമോള് വന്നാൽ പിന്നെ ഷാലുഖ് ഖാൻ്റെ കൂടെ തന്നെയാണ്. അങ്ങനെ പിന്നെ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ട്. ഇക്ക പിന്നെ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴേക്കും ഡിന്നറൊക്കെ കഴിക്കും കേട്ടോ. പിന്നെ ഹെൽത്തി ഡയറ്റാണ് ഇവിടെ ഷാലു ഫോളോ ചെയ്യുന്നത്. റൈസൊന്നും കഴിക്കില്ല, ഫ്രൈഡ് ഐറ്റംസ് ഒന്നും കഴിക്കില്ല, കറി ഐറ്റംസ് മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് beef roast, fish curry, fish grill ഇതൊക്കെയാണ്, ചപ്പാത്തിയൊക്കെയാണ്, ഒലിവ് ഓയിലൊക്കെ അങ്ങനെയൊക്കെയാണ് കഴിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. പിന്നെ റൂയിമോളായിട്ടുള്ള കുറേ കളിയും അതൊക്കെ ആയിട്ട് കുറച്ച് കഴിഞ്ഞു. പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആട്ടോ. നെക്സ്റ്റ് ഡേ മോർണിംഗ് ഇതാ ഇവിടെ വീഡിയോയിൽ പെടാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ട്. റീനു, പിന്നെ ഉമ്മ എന്നാലും കുഴപ്പമില്ല കേട്ടോ. റീനൊന്നും തീരെ വീഡിയോ നിൽക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ ഉമ്മ വെയിൽ കൊള്ളാണ്, രാവിലത്തെ ആ ഒരു വെയിലുണ്ടല്ലോ അത് വീട്ടിനകത്ത് കൊള്ളുകയാണ്. നല്ല തണുപ്പായതുകൊണ്ട് തന്നെ ആ വെയിലിരുന്ന് കൊള്ളുകയാണ്. അപ്പോൾ ഞാനൊന്ന് പോയി വേഗം വീഡിയോ എടുത്തതാണ്. കാരണം എപ്പോഴും വീഡിയോ എടുക്കാൻ കിട്ടൂല ഇവരൊന്നും. റോസ് നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പം റീനു വേഗം പുതപ്പ് കൊണ്ട് മൂടിയതാട്ടോ. അതിനിടയിൽ കൂടെ നോക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ആ സീന് കാണാൻ വേണ്ടിയിട്ട്.
പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുന്നത്. അപ്പം രാത്രി ലേറ്റ് നൈറ്റ് ആയതുകൊണ്ട് തന്നെ ബീഫൊന്നും അധികം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ ബീഫ് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളധികം ബീഫ് ഇവിടെ വാങ്ങിക്കാറില്ല. അപ്പം ആരെങ്കിലും വരുമ്പോഴൊക്കെ അങ്ങനെ ഉണ്ടാക്കാറുള്ളൂ. അപ്പം കടലക്കറി, എല്ലിൽ പരുത്തി, പിന്നെ ചപ്പാത്തി, ഇതൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പം കടലക്കറി ഗ്രീൻ പീസ് കടലക്കറിയാണ്. ഞാൻ റെസിപ്പി മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ആൾ ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആളാണ് ഷാലു. അപ്പം അതുകൊണ്ട് ഭയങ്കര ഫ്രൈഡും അങ്ങനെ ഉള്ള സംഭവങ്ങളൊന്നും കഴിക്കില്ല. പിന്നെ ബുൾസൈ പിന്നെ രാവിലെ ഇക്കാക്ക് നിർബന്ധമാണ് 2 ബുൾസൈ. നടക്കാൻ പോകുന്നുണ്ട് ഇക്ക രാവിലെ എന്നും ഏർലി മോർണിംഗ് നടക്കാൻ പോകും. അപ്പോൾ 2 ബുൾസൈ എന്തായാലും കഴിക്കാറുണ്ട്. ഞാൻ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇക്കാന്റെ ലൈഫ് സ്റ്റൈലിന്റെ ഒക്കെ കാര്യങ്ങളൊക്കെ കേട്ടോ. ശരിക്കും ഇക്ക ഒരുപാട് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അൽഹംദുലില്ലാ നല്ല ബെറ്ററാണ്. നമ്മൾ ലൈഫ് സ്റ്റൈലിൽ ഒരുപാട് ചേഞ്ചസ് വരുത്തിയാൽ തന്നെ നമ്മുടെ ഹെൽത്ത് ഭയങ്കര നന്നാവും. പക്ഷെ നമ്മളാരും അത് ശ്രദ്ധിക്കില്ല. ഈവൻ ഡയബറ്റിക് പേഷ്യൻസ് ആണെങ്കിലും എല്ലാവരും അവരുടെ ലൈഫ് സ്റ്റൈല് ചേഞ്ച് ചെയ്താൽ തന്നെ, ഒരു റുട്ടീനാക്കിയാൽ തന്നെ ഒരുപാട് അസുഖങ്ങൾക്ക് നമുക്ക് മാറ്റാൻ പറ്റും. ഇവിടെ റൂയിമോള് മുട്ടയിട്ടതുണ്ടല്ലോ, പ്രാവ് മുട്ടയിട്ടത് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം അതിനിപ്പോൾ ഷാലുക്ക കാണിച്ചു കൊടുക്കണം അവൾക്ക്. അപ്പോൾ അതിങ്ങനെ നോക്കിയിരിക്കണം, എന്നും നോക്കും അത് വിരിഞ്ഞോ വിരിഞ്ഞോ എന്ന്. വീട്ടിലങ്ങനെ എപ്പോഴും ഗസ്റ്റൊന്നും വരാറില്ലല്ലോ. അപ്പം വല്ലപ്പോഴും വരുന്ന ആൾക്കാരെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് റൂയിമോൾക്ക്.
കിച്ചു മുട്ട ഇട്ടോ?
എന്താണ്? അതാ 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 അവിടെ കിടക്കണം. പോവില്ല, ഇനിയിപ്പോൾ വരും ഇടക്കിടക്ക്. പാമ്പാ.
ഈ ഭാഗത്ത് നാട്ടിലൊക്കെ വരേണ്ട സമയം കഴിഞ്ഞു ചേച്ചി.
അപ്പോൾ റൂയി ഫുൾ ടൈം ഷാലുഖ് ഖാന്റെ കൂടെ തന്നെയാണ്. പിന്നെ ഞാനാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഇപ്പം വ്ളോഗ് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാത്തതുകൊണ്ട് തന്നെ കുറേ മിസ്സിങ് ആണ്, ഇടയ്ക്കുള്ള കാര്യങ്ങളൊക്കെ മിസ്സിങ് ആണ്. നമ്മൾ കാണുമ്പോൾ ഫുഡിന്റെ കാര്യം മാത്രമേ കാണുന്നുണ്ടാവുള്ളൂ നിങ്ങൾ. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, ഇനി ലഞ്ച് കഴിക്കുകയാണ്. പിന്നെ അടുത്തത് സ്നാക്ക് കഴിക്കുന്നത്, അങ്ങനെ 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 പോവും. കാരണം അതിന്റെ ഇടയ്ക്കുള്ള വീഡിയോസൊക്കെ എടുക്കാൻ വിട്ടു പോകുന്ന കേട്ടോ. അപ്പം ഫുഡ് ലഞ്ച് കഴിച്ച് കഴിഞ്ഞ് പിന്നെ ആളപ്പം തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആൾ ചായയും കോഫിയൊന്നും കുടിക്കൂല. അപ്പം ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞപ്പം അവൻ തന്നെ റെഡിയാക്കുക കേട്ടോ. ഈ ഒരു മെഷീൻ ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു ഞങ്ങൾക്ക്. കാരണം ഇവിടെ ഡെയിലി ഇക്ക വന്നിട്ടിങ്ങനെ ഇക്കന്നെ എല്ലാവർക്കും നമുക്ക് തന്നെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ആ ജ്യൂസ് ഇങ്ങനെ ആക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് കുടിക്കാൻ തോന്നുമല്ലോ. അപ്പോൾ എല്ലാവരും വന്നിട്ടിങ്ങനെ ഉണ്ടാക്കൽ തന്നെ പണി.
അങ്ങനെ പിന്നെ ആൾ പോകാനുള്ള സമയമായി. തലേ ദിവസം രാത്രിയാണ് വന്നത്. പിറ്റേ ദിവസം ഈവനിങ് തിരിച്ച് പോവാണ്. ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകുന്നേരം തന്നെ പോകും. നെക്സ്റ്റ് ഡേ ഓഫീസിൽ പോകാനുള്ളതുകൊണ്ട് തന്നെ വീക്കെൻഡിലാട്ടോ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നൊരു ദിവസം അവിടെ നിന്നത്. അങ്ങനെ പോവാണ്. പോകുമ്പം കൂടെ റൂയിമോളും യാത്ര അയക്കാൻ പോയിട്ടുണ്ടായിരുന്നു ഇക്കാൻ്റെ കൂടെ. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. വളരെ പെട്ടെന്ന് കഴിഞ്ഞ പോലെ തോന്നി ആ ഒരു ദിവസം. പിന്നെ ഇത് വേറൊരു ദിവസം കേട്ടോ. നമ്മൾ ദുബായിലോട്ടൊന്ന് പോയിട്ടുണ്ടായിരുന്നു ഒരാവശ്യത്തിനായിട്ട്.
വീക്ക് ബീച്ച് പോണു. വീക്ക് ഡ്രസ് ഫാമസ് ആയിക്കണം. വള്ളിട്ട് പോണു, വള്ളിട്ട് പോണു.
ഡ്രസ്സും പമ്പേഴ്സ് കഴിച്ചിട്ട് വെള്ളത്തിൽ പോവാനാ? അത് ബീച്ചല്ല,
ആ, അത് വന്നത് വന്നു പോണു, വള്ളിട്ട് പോണു.
അബ്ര. അപ്പോൾ ഈ ഒരു ദിവസം നമുക്ക് വേറൊരു Guest ഉണ്ടായിരുന്നു വീട്ടിൽ. ഇക്കാൻ്റെ മൂത്ത ബ്രദറിൻ്റെ മോനും വൈഫൊക്കെ കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വീട്ടിൽ ഉമ്മയും റോസും റീനും ഒക്കെ ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഞങ്ങൾ ദുബായിലേക്ക് വരലും ഇവർ ദുബായിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകലുമായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു അവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും എന്താ പറയുക, ടോയ്സ് പൊട്ടിക്കലും അവിടെ വെള്ളം കലക്കി റീനു നാരങ്ങ വെള്ളമൊക്കെ കലക്കി കൊടുത്തെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വന്ന പാടെ തന്നെ ഒരു സൂപ്പ്, നല്ല തണുപ്പായിരുന്നല്ലോ, അപ്പോൾ സൂപ്പും ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സൂപ്പ് പിന്നെ പാക്കറ്റ് സൂപ്പാട്ടോ, അപ്പോൾ ഒക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഞങ്ങൾ പിന്നെ അന്ന് ഫുഡ് ഓർഡർ ചെയ്തു പുറത്തുനിന്ന്. കാരണം ആ സമയത്ത് ഇനിയിപ്പോൾ ഉണ്ടാക്കാനുള്ള സമയം ഉണ്ടാവില്ലല്ലോ. പിന്നെ അവർ വരുമ്പം അൽബേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് പിന്നെ മക്കൾ വന്ന ഉടനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കും റൂഹിക്കുള്ളത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടെ UAE-യിലാണെങ്കിലും നാട്ടിലാണെങ്കിലും എല്ലാവരും വീക്കെൻഡ്സിലാണല്ലോ പുറത്ത് പോവുക. പക്ഷേ ഞാൻ എൻ്റെ വർക്ക് ആവശ്യത്തിനായിട്ട് പോകുന്നത് കൂടുതലും വീക്കെൻഡ്സിലായിരിക്കും. വീട്ടിലുണ്ടാവില്ല വീക്കെൻഡ്സിൽ എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനൊക്കെ. കാരണം അന്നായിരിക്കുമല്ലോ റീനു റോസൊക്കെ വീട്ടിലുണ്ടാവുക. അപ്പോൾ അവരെ ഏൽപ്പിച്ചിട്ട് എനിക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയും പോവും അങ്ങനെയൊക്കെ. അപ്പം മിക്ക വീക്കെൻഡ്സിലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവും പുറത്ത് പോകേണ്ടതായിട്ട്. അപ്പം ഇന്നും ലേറ്റായിട്ടുണ്ടായിരുന്നു. നമ്മൾ വന്നപ്പം നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഫുഡൊക്കെ പുറത്തുനിന്ന് ഓർഡർ ചെയ്തത്. അവർക്ക് സൂപ്പും ചായയൊക്കെ കൊടുത്തു. ഇവർ ഉമ്മാനെ കാണാൻ വന്നാട്ടോ. ഉമ്മ വന്നതിന് ശേഷം എല്ലാവരും ഇപ്പോഴാണ് വരുന്നത്. അതായത് ഒരു 1 വീക്ക് കഴിഞ്ഞിട്ട് എല്ലാവരും വന്നത്. ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് 1 വീക്ക് ഉമ്മാക്കൊട്ടും വയ്യായിരുന്നു. പിന്നെ ആ ഒരു വയ്യായികയിലോട്ട് വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ എല്ലാവരും കാണാൻ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ വീട് മൊത്തം അലമ്പായി കിടക്കുകയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ വന്ന ഉടനെ കുറേ എന്താ പറയുക, പ്രൊഡക്റ്റ് അൺബോക്സിങ്ങിൻ്റെ സാധനങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. എൻ്റെ ഐഷാസ് മോഡസിൻ്റെ ഡ്രസ്സുകൾ അവിടെ കിടക്കുന്നുണ്ട്. എല്ലാം കൂടിയായിട്ട് മൊത്തം ഹോള് മൊത്തം നിറഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ഫുഡ് കൊണ്ടുവന്നു, അങ്ങനെ ഫുഡ് കഴിച്ചു. ഓർഡർ ചെയ്തതുകൊണ്ട് പിന്നെ വേഗം എളുപ്പമായി. അല്ലെങ്കിൽ പിന്നെ അത് ഉണ്ടാക്കൽ നടക്കില്ല ആ സമയത്ത്.
പിന്നെ പുറത്തുനിന്ന് വന്നുകൊണ്ട് തന്നെ ആകെ ടയേർഡായിട്ടുണ്ടായിരുന്നു. റീനും റോസും ഒക്കെ ഇപ്പം പുറത്തേക്ക് വിളിച്ചാലും വരില്ല. പക്ഷേ റൂയിമോൾ അങ്ങനെയല്ല. റൂയിമോൾക്ക് പുറത്തേക്ക് ആരെങ്കിലും പോകണേ അവരുടെ കൂടെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവളെ വല്ലപ്പോഴും മാത്രമല്ലേ നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നുള്ളൂ. ഞാൻ അല്ലെങ്കിൽ ഒറ്റയ്ക്കാണ് പോവാറൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് പുറത്ത് പോകുന്നത് കേട്ടോ. അങ്ങനെ ഇവർ പോയി.
നിങ്ങൾ UAE-യിലാണോ? എന്നാൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, സേവ് ചെയ്ത് വെച്ചോളൂ. കാരണം നമുക്കിടയിൽ തന്നെ ഒത്തിരി സ്ത്രീകളുണ്ടാവും കരിയർ ബ്രേക്ക് ആയിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർ. അതുപോലെ തന്നെ ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ട് കരിയർ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ ജോലിക്കൊക്കെ പോയി തുടങ്ങിയിട്ട് ഇടയ്ക്ക് ഒരു കരിയർ ബ്രേക്ക് എടുക്കേണ്ടി വന്ന് കുറേ ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് IT ഫീൽഡിലൂടെ അവരുടെ കരിയർ റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രീ ബൂട്ട് ക്യാമ്പിനെ പറ്റിയിട്ട് ഞാൻ ലാസ്റ്റ് ഇയർ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. UAE-യിലെ വിവിധ എമിറേറ്റ്സിൽ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ബൂട്ട് ക്യാമ്പ്സ് അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരുപാട് വ്യൂവേഴ്സ് അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. I am so proud to say that അതിനുശേഷം ഒത്തിരി ആൾക്കാർ അവരുടെ കരിയർ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും അപ്കോഡ് ഫ്രീ ട്രെയിനിങ് പ്രോഗ്രാമും കൊണ്ട് വന്നിട്ടുണ്ട്. ഇത്തവണ AI boot camp UAE series ആണ് കേട്ടോ.
ഇത് ലാസ്റ്റ് ഇയർ ബൂട്ട് ക്യാമ്പിൽ പങ്കെടുത്തതിന്റെ വിഷ്വൽസ് ആണ് കേട്ടോ. ഇപ്പം അപ്കോഡ് ഫ്രീ ട്രെയിനിങ് പ്രോഗ്രാം UAE-യിൽ വന്നിട്ടുള്ളത് AI boot camp UAE സീരീസും കൊണ്ടാണ്. ഇപ്പോൾ IT-യിലൂടെ കരിയർ പ്ലാൻ ചെയ്യുന്നവർക്ക് AI development അറിഞ്ഞിരിക്കൽ വളരെ അത്യാവശ്യമായതുകൊണ്ട് തന്നെ ഈ വൺ വീക്കിൽ AI, LLM, Python, ChatGPT, Fast API എന്നീ ടെക്നോളജീസിന്റെ ബേസിക് പഠിപ്പിച്ചു കൊടുത്തിട്ട് ഒരു ചെറിയ ആപ്ലിക്കേഷൻ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്യാനുള്ള സ്കിൽ നിങ്ങൾക്ക് നേടാൻ പറ്റും.
16 ഇയേഴ്സ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രി എക്സ്പെർട്ടിന്റെ ക്വാളിറ്റി ക്ലാസ്സുകളും പിന്നെ ലൈവ് സെഷൻസും സർട്ടിഫിക്കറ്റ്സും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ഇത്തവണ ഷാർജ, അജ്മാൻ, ദുബായ്, അബുദാബി എന്നീ ഫോർ എമിറേറ്റ്സിലാണ് ഈ ബൂട്ട് ക്യാമ്പ്സ് നടത്തുന്നത്. ആദ്യത്തെ 6 ദിവസം ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാം. ലാസ്റ്റ് ഡേ, അതായത് ഫിനാലെ ദിവസം മാത്രം ഓഫ്ലൈനായിട്ട് അറ്റൻഡ് ചെയ്താൽ മതി. അപ്പോൾ ഇത്തവണ ഫസ്റ്റ് വരുന്ന 100 പേർക്ക് മാത്രമാണ് രജിസ്ട്രേഷൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അപ്പം വേഗം തന്നെ രജിസ്റ്റർ ചെയ്യാം കേട്ടോ. Thank you.
ഇത് ഇന്നലെ ഇൻസ്റ്റഗ്രാമിലിട്ട പോസ്റ്റായിരുന്നു. അപ്പോൾ ഇൻസ്റ്റഗ്രാമിലില്ലാത്ത ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് യൂട്യൂബിൽ ഷെയർ ചെയ്താ കേട്ടോ. ഇനി ഐഷാസ് മോഡസ്റ്റിലെ നല്ലൊരു മോഡസ്റ്റ് വെയർ കളക്ഷൻ കാണിച്ചു തരാം. നല്ല രണ്ട് മോഡസ്റ്റ് വെയർ കളക്ഷൻ കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു, നല്ല സിമ്പിളായിട്ടുള്ള ബ്ലാക്കിലും ബ്രൗണിലൊക്കെയുള്ള പാറ്റേൺസ് കാണിക്കാൻ വേണ്ടിയിട്ട്. കുറേ ആൾക്കാർ ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സാണ് ഇഷ്ടം എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ അതാ നല്ല ലൂസിലുള്ള ഐഷാസ് മോഡസ്റ്റിലെ കളക്ഷൻസിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂണിക്കായിരിക്കും. ഞാൻ എന്നെ പൊക്കി പറയല്ല, എന്താണെന്ന് വെച്ചാൽ ഇത് തുണി എടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അപ്പം എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സാണ് ഇടാൻ ഇഷ്ടം, നല്ല ലൂസിലുള്ള ഡ്രസ്സ്. നിങ്ങൾക്ക് ടൈറ്റ് ആക്കണമെങ്കിൽ നടുക്കൊരു കയറ് കെട്ടി കൊടുത്താലും മതി കേട്ടോ. അപ്പം സ്ലീവൊക്കെ നല്ല പ്ലീറ്റഡ് സ്ലീവ് ആയിരിക്കും, ഫുൾ സ്ലീവ് ആയിരിക്കും, പിന്നെ സ്റ്റിക്ക് ബട്ടൺസ് ആയിരിക്കും. അതുപോലെ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഇന്നറാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാ ഡ്രസ്സും ഞാനിടുന്ന എല്ലാ ഡ്രസ്സിന്റെ അകത്തിടും. ഇതാകുമ്പോൾ വയറ് വല്ലാണ്ട് ഒട്ടിക്കെടുക്കില്ല. വയറ് നമ്മൾ ഈ തുണീന്റെ അകത്തൊന്നും ഇന്നറില്ല, ഇന്നറില്ലാണ്ടാണ് ഈ തുണി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഷേപ്പായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ഇന്നർ, ഒരൊറ്റ ഇന്നർ വാങ്ങിച്ചാൽ മതി, എല്ലാ ഡ്രസ്സിലോട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുണ്ടാകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റ് ഫിറ്റായിട്ട് നല്ല സ്ലിമ്മായിട്ട് നമുക്ക് കുറച്ചുകൂടെ തോന്നും. സ്ലീവ്ലെസ് ഇന്നറാണ്. അപ്പം കൈയിന്റെ അവിടെ വണ്ണമുള്ളവർക്കൊക്കെ സ്ലീവ്ലെസ് ഇന്നറാണ്, നല്ല ഫുൾ ടോപ്പാണ്, പ്ലീറ്റഡും ഉണ്ട്, പ്ലീറ്റഡും ആണ്. അപ്പോൾ അതുകൊണ്ട് നല്ലതായിരിക്കും കേട്ടോ. ഇത് വേറൊരു മോഡസ്റ്റ് വെയർ ആണ്.
രണ്ടിൻ്റെ കൂടെ ഹിജാബ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാം തുണി നല്ല ഇങ്ങനെ കുഴഞ്ഞു കിടക്കുന്ന തുണിയാണ്. അത് ഇന്നർ ഇല്ലാണ്ട് സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ടാട്ടോ. അപ്പോൾ ഇന്നറിനായിട്ട് നമ്മൾ സെപ്പറേറ്റ് ആ ഞാൻ കാണിച്ച ഇന്നറില്ലേ, ആ വൈറ്റിലും ബ്ലാക്കിലൊക്കെ ചെയ്യുന്നുണ്ട്. ഒരൊറ്റ ഇന്നർ നമ്മൾ വൺ ടൈം വാങ്ങിച്ചാൽ മതി, നമുക്ക് എല്ലാത്തിൻ്റെ അകത്ത് ഇതുപോലെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് രണ്ടും ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. All over India, UAE, Oman delivery ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ Vlog ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.